CMRL മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിന്റെ നിർണായക നീക്കം. പൊതുമേഖലാ സ്ഥാപനമായ KSIDCയുടെ ആസ്ഥാനത്ത് SFIO സംഘം പരിശോധന നടത്തി. പരിശോധന 3 മണിക്കൂറിലേറെ നീണ്ടു. CMRLൽ ഓഹരി പങ്കാളിത്തമുള്ള KSIDCയുടെ ഇടപാടുകളാണ് SFIO പരിശോധിച്ചത്.
CMRL മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘം ഇന്ന് ഉച്ചയോടെയാണ് KSIDCയുടെ തിരുവനന്തപുരത്തെ ആസ്ഥാനത്തെത്തിയത്. വിവാദ കരിമണൽ കമ്പനിയിലെ ഓഹരി പങ്കാളിത്തമാണ് പൊതുമേഖലാ സ്ഥാപനമായ KSIDCയിലേക്ക് SFIO എത്താൻ കാരണം. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിൽ നാലംഗ സംഘം 3 മണിക്കൂറിലേറെ പരിശോധന നടത്തിയാണ് മടങ്ങിയത്. CMRLും KSIDCയും തമ്മിലുള്ള ഇടപാടുകളാണ് SFIO പരിശോധിച്ചത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ SFIO സംഘം തയ്യാറായില്ല.
No, ma'am, no. Thank you, thank you. No, no.
CMRL ആസ്ഥാനത്തെ 2 ദിവസത്തെ പരിശോധനയ്ക്ക് ശേഷമാണ് SFIO സംഘം തലസ്ഥാനത്തെത്തിയത്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള Exalogic ഉം CMRLും തമ്മിലുള്ള ഇടപാടുകളാണ് SFIO അന്വേഷിക്കുന്നത്. 1.72 കോടി രൂപയാണ് Exalogic ഇന് CMRL നൽകിയത്. കൺസൾട്ടൻസിയായി പ്രവർത്തിക്കുമ്പോൾ എന്ത് സേവനമാണ് Exalogic നൽകിയതെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ CMRLിനും കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം SFIOയുടെ കൈകളിലെത്തിയത്. ഇനി SFIO സംഘം വീണയുടെ മൊഴി എപ്പോൾ രേഖപ്പെടുത്തുമെന്നാണ് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. Reporter R Roshipal, in reporter, Thiruvananthapuram.